തിരുശബ്ദം മീഡിയയിലൂടെ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ സ്നേഹ വന്ദനം. കഷ്ടത നിറഞ്ഞതായിരുന്നു ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന വിൻസ്റ്റൺ ചർച്ചിലിൻ്റെ ബാല്യകാലം. പിന്നീട് വിജയത്തിൻ്റെ ചവിട്ടുപടികൾ ഓരോന്നായി കയറുകയായിരുന്നു അദ്ദേഹം. പ്രമുഖ രാഷ്ട്രീയ നേതാവ്, ജേർണലിസ്റ്റ്, പ്രസംഗകൻ, അങ്ങനെ പോകുന്നു വിശേഷണങ്ങൾ. ഒരിക്കൽ ഒരു ബിരുദദാന ചടങ്ങിലെ പ്രസംഗമധ്യേ അദ്ദേഹം പലവുരു പറഞ്ഞൊരു വാചകം ശ്രദ്ധേയമായിരുന്നു. നെവർ ഗിവ് അപ്പ്, ഒരിക്കലും പിന്മാറരുത്. ഹ്രസ്വമായ പ്രസംഗമായിരുന്നുവെങ്കിലും സദസ്സിനെ ഏറെ ചിന്തിപ്പിച്ചു ഈ വാചകങ്ങൾ. വിശുദ്ധ ബൈബിൾ സസൂക്ഷ്മം പരിശോധിച്ചാൽ പിന്മാറിപ്പോയ പലരെയും കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. പൗലോസിനൊപ്പം ശുശ്രൂഷയിൽ പങ്കാളിയായിരുന്ന ദേമാസ് ലോകസ്നേഹം മുഴുത്ത് പൗലോസിനെ വിട്ടുപോയത് ഇത്തരുണത്തിൽ ചിന്തനീയമാണ്. കലപ്പയ്ക്ക് കൈവച്ചെങ്കിലും അദ്ദേഹം പുറകോട്ട് നോക്കുകയായിരുന്നു. വിശ്വാസികളിൽ പലരും രോഗത്തിൽ, സാമ്പത്തിക പരാധീനതയിൽ, പഴി ദുഷി നിന്ന ഞെരുക്കങ്ങളിൽ എല്ലാം പിന്മാറിപ്പോകാറുണ്ട്. എന്നാൽ ദൈവാത്മാവിൻ്റെ ശബ്ദം ശ്രവിക്കുക, ഒരിക്കലും പിന്മാറരുത്. Do not give up. എബ്രായ ലേഖനം 10-ാം അധ്യായം 38-ാം വാക്യത്തിൽ ഇപ്രകാരം വായിക്കുന്നു: എന്നാൽ എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും, പിന്മാറുന്നു എങ്കിൽ എൻ്റെ ഉള്ളത്തിന് അവനിൽ പ്രസാദമില്ല. പ്രിയ ദൈവ പൈതലേ, വിശ്വാസ ജീവിതം പോരാട്ടം നിറഞ്ഞതാണ്. ചെങ്കടലും മാറയും യോർദാനും സ്വാഭാവികം മാത്രം. അവിടെ മുൻപോട്ട് പോകുകയാണ് വേണ്ടത്. ശക്തനായവൻ കൂടെയുണ്ട്. കർത്താവ് സകലരെയും സഹായിക്കട്ടെ. അവിടുത്തെ പരിശുദ്ധ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.